എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നീട്ടം പൊക്കമെല്ലാമുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ പതിനഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാ പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഏഴു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല ചെവി നീളം, ഉടൽ നീളം, ഉയരം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. അഞ്ച് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ടു ലൈനേജ് കുഞ്ഞുങ്ങളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു ഏഴു മാസം പ്രായമുള്ള ജമുനാപ്യാരി ആടും ഒരു അഞ്ച് മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് പെണ്ണാടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം കണ്ണൂർ. താല്പര്യമുള്ളവർ നേരി നേരിട്ട് ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
നാല് നാടൻ പൂവൻ കോഴികൾ വിൽപ്പനക്ക്. ഓരോന്ന് ഏകദേശം രണ്ടര കിലോനോളം വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം നാനൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. മലബാരി ചെനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ നാല് മാസം ചെനയാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം.
ഒരു അമ്മയാടും അതിൻ്റെ നാല് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും, അതുകൂടാതെ ഈ അമ്മയാടിൻ്റെ അല്ലാത്ത വേറെ ഒരു നാലര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഈ അമ്മയാടിൻ്റെ കുട്ടികൾക്ക് രണ്ടിനും നാല് മാസം വീതം പ്രായമായിട്ടുണ്ട്. എന്തും കഴിക്കുന്ന സ്വഭാവമാണ്. നാല് ആടുകൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില ഒരു തള്ളയാടും മൂന്ന് കുട്ടികളും കൂടി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ.
ക്രോസ് ബ്രീഡ് പണ്ണാട്ടുംകുട്ടികളെ വിൽപ്പനക്ക്. ഒരു ഹൈദരാബാദി ക്രോസും ഒരു ബീറ്റൽ ക്രോസ് പണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള കുട്ടികളാണ്. രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായിട്ട് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ അര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.
അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും കുടിയും. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്, ഒരു വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.